നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായി നാല് ദിവസത്തെ മുന്നേറ്റങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ഓഹരികളിൽ ഇന്നൊരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. തുടക്കത്തിൽ ഒരു കരകയറാനൊരു ശ്രമം നടത്തി നോക്കിയെങ്കിലും ആ ശ്രമം വിജയം ഫലി ഫലിച്ചില്ല. I T ഓഹരികൾ തിളങ്ങിയെന്നാണ് ഇന്നൊരു ശ്രദ്ധേയമായത്. അതുകൊണ്ട് തന്നെ തിരിച്ചടിയുടെ ആഘാതവും കുറവായിരുന്നു. ഇന്ന് ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് വിപണിയിൽ തിരിച്ചടി നേരിട്ടത് എന്തുകൊണ്ട്? നാളെ ടി സി എസിൻ്റെ ക്യൂ ടു റിസൾട്ട്സ് വരികയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ? നാളെ നിഫ്റ്റി സൂചികകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ? ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു നേരിയ നഷ്ടത്തോടെ ഒരു ഓപ്പണിംഗ് ആണ് നമുക്ക് കാണാനായത്. തുടർന്നൊരു വേഗത്തിൽ ഒരു തിരികെ കയറുന്നുള്ള ശ്രമം നടത്തി അങ്ങനെ ഉയരങ്ങളിലേക്ക് കുതിക്കുന്നതും കണ്ടു. എന്നാൽ തൊട്ടടുത്ത പ്രധാന റെസിസ്റ്റൻസ് മറികടക്കാൻ സാധിച്ചിട്ടില്ല. ഇരുപത്തി നിഫ്റ്റിയെ സംബന്ധിച്ചാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് എന്നുള്ള ആ ഒരു നിലവാരം മറികടക്കാൻ സാധിച്ചിട്ടില്ല. തുടർന്ന് ഒരു താഴേക്ക് ഇറങ്ങി അങ്ങനെ ഒരു മിഡ് സെഷൻ ഒരു ഒരു ഉച്ചയോടെത്തിയ സമയത്തുള്ളൊരു സെല്ലിംഗ് പ്രഷർ വർദ്ധിച്ച സമയത്ത് ഇൻട്രഡേ ഗെയിനൊക്കെ നഷ്ടപ്പെടുത്തി താഴേക്ക് പോയി, കൂടുതൽ താഴ്ചയിലേക്ക് പോയി. അപ്പം ഇന്നലെ ഇന്നലത്തെ നിഫ്റ്റിയുടെ പ്രകടനമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇന്നലത്തെ ഹൈ നിഫ്റ്റി ക്രിയേറ്റ് ചെയ്ത ഹൈ പോയിന്റ് കട്ട് ചെയ്യാൻ ഇന്നത്തെ ഇന്ന് സാധിച്ചിട്ടില്ല. പക്ഷേ ഇന്നത്തെ ഇന്നലത്തെ ലോ പോയിന്റ് തകർത്തുകൊണ്ടാണ് വീണ്ടും ഒരു പുതിയൊരു താഴ്ചയിലേക്ക് വീണത്. അപ്പം അതുകൊണ്ട് തന്നെ വിപണിയിൽ ചാഞ്ചാട്ടം ശക്തമായിരുന്നു എന്ന് നമുക്ക് പറയാം. നോക്കുകയാണെങ്കിൽ അങ്ങനെ ഇന്നത്തെ വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ ആ നഷ്ടത്തിന് കയറാൻ സാധിക്കാതെ വന്നതോടുകൂടി തന്നെ തുടർച്ചയായ നാല് ദിവസം മുന്നേറ്റങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഒരു തിരിച്ചടി നേരിട്ടു. എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് എന്ന നിലവാരത്തിനും താഴെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പം ഇന്നത്തെ ഒരു ബുധനാഴ്ചത്തെ ഒരു വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ ചിത്രം എന്ന് പറയുന്നത് ബി എസ് സിയുടെ മുഖ്യ സൂചിക സെൻസെക്സ് നൂറ്റി നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് വൺ നയൻ പെർസെൻറ്റേജിൻ്റെ നഷ്ടത്തോടെ എൺപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. എൻ എസ് സിയുടെ മുഖ്യ സൂചികയായിട്ട് നിഫ്റ്റി ആകട്ടെ അറുപത്തിരണ്ട് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് ടു ഫൈവ് പെർസെൻറ്റേജിന് നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തി ആറ് എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. നിഫ്റ്റി സ്റ്റോക്കുകൾ അല്ലെങ്കിൽ നിഫ്റ്റി സൂചികയുടെ ഭാഗമായിട്ടുള്ള അമ്പത് ഓഹരികളുടെ ബ്ലൂ ചിപ്പ് ഓഹരികളുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ടൈറ്റനും ഇൻഫോസിസും ടി സി എസും എച്ച് സി എൽ ടെക്കും ടെക് മഹീന്ദ്ര ആണ് ഇന്ന് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. ഇതിൽ ടൈറ്റൻ ഒഴികെ നോക്കി ടൈറ്റൻ ഇതിൽ റിസൾട്ട് വന്നതിൻ്റെ ഭാഗമായിട്ട് മുന്നേറ്റമാണ് ഉണ്ടായത്. ടി ടൈറ്റൻ ഒഴികെ നോക്കുമ്പോൾ ബാക്കി ഇന്ന് ഏറ്റവും കൂടുതൽ മുന്നേറ്റമുണ്ടാക്കിയ നിഫ്റ്റി ഓഹരികളുടെ നാലും I T ഓഹരികളുടെ ഭാഗ I T സെക്ടറിൽ നിന്നാലും നമുക്ക് കാണാം. മറുവശത്ത് നോക്കുകയാണെങ്കിൽ Tata Motors, Mahindra and Mahindra, Jio Financial, UltraTech Cement, Bharat Electronics Limited, Bajaj Bajaj Auto തുടങ്ങിയവയാണ് നിഫ്റ്റി സ്റ്റോക്കുകളുടെ കൂട്ടത്തിൽ തിരിച്ചടി നേരിട്ടത്. പിന്നെ തിരിച്ചടികൾ കാരണം നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് പറയാൻ കഴിയുക. ഇപ്പം നോക്കുകയാണെങ്കിലും കഴിഞ്ഞ ഒരു റീസെൻറ്റ് ലോയിൽ നിന്നും അറുന്നൂറോളം പോയിന്റ് മുന്നേറി വന്നതാണ്. അപ്പം ഇതിലേറ്റവും കൂടുതൽ ഇന്ന് ഒരു അണ്ടർ പെർഫോമിംഗ് കാരണം ബാങ്ക് നിഫ്റ്റിയിൽ ഉണ്ടായേക്കുന്ന ഒരു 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 തിരിച്ചടി തന്നെയാണ്. തുടർച്ചയായ ആറ് സെഷനുകളിൽ മുന്നേറ്റത്തിന്റെ പാതയിലായത് ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നൊരു ഇന്നൊരു നഷ്ടം നേരിട്ടത് കണ്ടു. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് താഴ്ന്ന അമ്പത്താറായിരത്തി പതിനെട്ട് നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ബാങ്കിങ് ബാങ്കിങ് സെക്ടറിലെ പ്രധാനപ്പെട്ട ഓഹരികളും അതുപോലെ തന്നെ നിഫ്റ്റിയിലെയും ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരികളായിട്ടുള്ള I C I C bank, H D F C ബാങ്കുകളൊക്കെ അര ശതമാനത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തി. കൊടക് ബാങ്ക്, ആക്സിസ് ബാങ്കും ഒക്കെ നഷ്ടം ആയിരുന്നു.
പിന്നെ അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ രണ്ടാമതൊരു കാര്യം പറയാനുള്ളത് ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരികളിലുണ്ടായ ഒരു തളർച്ചയാണ്. റിലയൻസ് ഇൻഡസ്ട്രീസ് ഇന്നും വീണിട്ടുണ്ട്. ഒ- ഒന്നേകാൽ ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് റിലയൻസ് ഏഹ്, ഇന്ന് ഇന്ന് ക്ലോസ് ചെയ്തത്. അപ്പം അതുപോലെ തന്നെ I T സിയും ഹെവി വെയിറ്റ് ഇൻഡെക്സൊക്കെ I T സിയിലും ഒരു രാവിലെ ഇന്നൊരു നേട്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് വഴിമാറി, ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണെങ്കിൽ പോലും ആ നേട്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് വഴിമാറിയതിൻ്റെ ഒരു ഇമ്പാക്റ്റും നമുക്ക് കാണാനും കഴിയും. പിന്നെ എഫ് ഐ എസിൻ്റെ ഭാഗത്തുള്ള സെല്ലിംഗ് നമുക്ക് തുടരുന്നത് നമുക്ക് കാണാം. പിന്നെ നോക്കുകയാണെങ്കിൽ നാലാമതൊരു കാര്യം പറയാനുള്ളത് ക്യൂ ടു ഏണിങ്സ്, അതായത് ഏറ്റവും പ്രധാന ഒരു പ്രധാനപ്പെട്ട കമ്പനിയുടെ ഭാഗത്തു നിന്നും വരുന്ന ഒരു രണ്ടാം പാദഫലം, നടപ്പ് സാമ്പത്തിക വർഷത്തെ രണ്ടാം പാദഫലം സെപ്റ്റംബർ സെപ്റ്റംബർ ക്വാർട്ടർ ഏണിങ്സ് ആണ് നാളെ ടി സി എസ് പുറത്തുവിടുന്നത്. നാളെ മാർക്കറ്റ് ടൈമിന് ശേഷമാണ് പുറത്തുവിടുന്നത്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വെള്ളിയാഴ്ച ആയിരിക്കും മാർക്കറ്റിൽ ഉണ്ടാകുക. എന്നിരുന്നാൽ പോലും ആ ക്യൂ ടു ഏണിങ്സ് അടുത്തതോടുകൂടിയുള്ള നിക്ഷേപ നിക്ഷേപയുടെ ഭാഗത്തുള്ള ജാഗ്രത ഇന്നൊരു പ്രതിഫലി ഏഹ് പ്രതിഫലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റീസെന്റ് വളരെയധികം മുന്നേറ്റം നടത്തിയിട്ടുള്ള ഓഹരികളിലൊക്കെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് കാണാനായിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായും പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് ഇന്നൊരു വിപണിയെ ഏഹ് പിന്നോട്ടടിച്ചതെന്ന് നമുക്ക് കാണാനാകും. ഇനി വീണ്ടും ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എൻ എസ് സിയിൽ ഇന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി ഏഴ് ഓഹരികളാണ് ട്രേഡ് ചെയ്യപ്പെട്ടത്. അതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഓഹരികൾക്കാണ്. നഷ്ടം രേഖപ്പെടുത്തിയത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഹരികൾക്കാണ്. അൺചേഞ്ച്ഡ് ആയിട്ട് തൊണ്ണൂറ്റാറ് ഓഹരികൾ. അഡ്വാൻസ് റേഷ്യോ നോക്കുമ്പോൾ ഒന്നിന് താഴെയാണ്, ബേഴ്സിന് അനുകൂലമാണെന്ന് കാണാം. അല്ലെങ്കിൽ മാർക്കറ്റ് ബ്രെത്ത് നെഗറ്റീവ് ആയിരുന്നു, വീക്കനായിരുന്നു നമുക്ക് കാണാം. ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈ, ഒരു വർഷത്തെ പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി തൊണ്ണൂറ്റെട്ട് ഓഹരികളാണ്. ഇതിൽ കാനറ ബാങ്ക് ഉണ്ട്, മുത്തൂറ്റ് finance, graphite India, Aster D M health care, M R F, R B L bank, hero motor corp തുടങ്ങിയ പ്രധാനപ്പെട്ട ഓഹരികളും ബി എസ് ഇ ഫൈവ് ഹൺഡ്രഡിലെ ഓഹരികളും ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈ, പുതിയ ഫിഫ്റ്റി വീക്ക് ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് ദിവസമായിട്ട് continuously fifty two week high cut ചെയ്തുള്ള ബ്രേക്ക്ഔട്ട് കുതിപ്പിൻ്റെ പാതയിലുള്ള ഒരു ഓഹരിയാണ് മുത്തൂറ്റ് ഫിനാൻസ്. അത് അത് മറുവശത്ത് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റിനാല് ഓഹരികൾ ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ലോ, ഒരു വർഷത്തെ താഴ്ന്ന നിലവാരങ്ങളിലേക്ക് വീണു പോയിട്ടുണ്ട്. അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ ക്ലോസ് ചെയ്ത് നൂറ്റി മൂന്ന് ഓഹരികളാണ്. ലോവർ സർക്യൂട്ടിൽ അമ്പത്തൊന്ന് ഓഹരികൾ ക്ലോസ് ചെയ്തു. ഇനി ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഏഹ് പറയുകയാണെങ്കിൽ N S C N S സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡിസസുകളായ Nifty hundred, Nifty two hundred, Nifty five hundred സൂചികകളൊക്കെ ഏഹ് കാൽ ശതമാനത്തിലേറെയുള്ള ഒരു പോയിന്റ് ഫോർ പോയിന്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ വരെയുള്ള നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയിലായിട്ട് മുക്കാൽ ശതമാനത്തിലുള്ള നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയിലായിട്ട് അര ശതമാനത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ വിക്സ് സൂചികയിലാകട്ടെ, ഏഹ് അതായത് ഫിയർ ഗേജ് മാർക്കറ്റിലെ വോളറ്റാലിറ്റിയുടെ ഒരു തോത് വെളിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചികയിലായിട്ട് രണ്ടര ശതമാനത്തോളം ഉയർന്ന് പത്ത് പോയിൻറ്റ് മൂന്ന് ഒന്നിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏഹ് ഇനി അതുപോലെ നോക്കുകയാണെങ്കിൽ സെക്ടർ ഇൻഡീസസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി I T consumer ഡ്യൂറബിൾസും മാത്രമാണ് ഒരു നേട്ടം. അതിൽ ഏഹ് നിഫ്റ്റി I T ഒന്നര ശതമാനത്തിലേറെയുള്ള ഒരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. പിന്നീടുള്ള എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട പതിമൂന്ന് സെക്ടർ ഇൻഡീസസുകൾ നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ളതെല്ലാം നഷ്ടത്തിലായിരുന്നു. നിഫ്റ്റി ഓട്ടോയും നിഫ്റ്റി റിയാലിറ്റിയിലും ആണ് പ്രധാനപ്പെട്ട സെക്ടർ സൂചികകളിൽ ഒരു തിരി- ഏഹ് ശക്തമായ തിരിച്ചടി നേരിട്ട് ഒ- ഒന്നേ മുക്കാൽ ശതമാനത്തിലധികമുള്ള തിരിച്ചടി നിഫ്റ്റി റിയാലിറ്റിയിലും ഒന്നര ശതമാനം പോകുന്നൊരു തിരിച്ചടി നിഫ്റ്റി ഓട്ടോയിലും സംഭവിച്ചിട്ടുണ്ട്. Nifty financials, Nifty F M C G, Metal, Nifty Media, Nifty Pharma, P S U Bank, Nifty P S U Bank, പ്രൈ Nifty private bank തുടങ്ങിയ സെക്ടർ സൂചികളൊക്കെ ഒരു നഷ്ടം രേഖപ്പെടുത്തുന്നതും കണ്ടു. നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസിലും ഏകദേശം ഒരു ശതമാനത്തോളം മുതലുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ N S E five hundred നോക്കുകയാണെങ്കിൽ തന്നെ അറിയാം, മുന്നൂറ്റി അമ്പത്തഞ്ച് ഏറ്റവും ടോപ്പ് നിഫ്റ്റിയിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള അഞ്ഞൂറ് ഓഹരികളുടെ കൂട്ടത്തിൽ മുന്നൂറ്റി അമ്പത്തഞ്ച് ഓഹരികൾ ഇന്ന് നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബ്രോഡർ മാർക്കറ്റ് ഇന്നൊരു നെഗറ്റീവ് വരെന്ന് പറയാം. ഇനി വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ നാളെ ശ്രദ്ധിക്കേണ്ട, വ്യാഴാഴ്ചത്തെ വ്യാപാരത്തിൽ ശ്രദ്ധിക്കേണ്ട ലെവലുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ക്ലോസിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞ ദിവസത്തെ ഒരു പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിരുന്നെങ്കിൽ പോലും തുടക്കത്തിൽ വലിയൊരു നേട്ടം കൈവിട്ടാണ് താഴേക്ക് വന്നാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച നമ്മൾ പാറ്റേൺ നോക്കുമ്പോൾ ഒരു ഷൂട്ടിംഗ് സ്റ്റാർ ലൈക്ക് ഒരു പാറ്റേൺ ആണെന്ന് നമുക്ക് കാണാൻ പറ്റുന്നു. അതൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിനെ സൂചിപ്പിക്കുന്ന ഒരു ഓഹരി ഒരു ക്യാൻഡിൽ പാറ്റേൺ തന്നെയാണ്. അപ്പം ഇപ്പോൾ സെപ്റ്റംബർ മുപ്പതിൽ, അതായത് റീസെൻ്റായിട്ട് സ്വിംഗ് ലോ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തേഴാണ്. അത് സെപ്റ്റംബർ മുപ്പതിലെ ഒരു രേഖപ്പെടുത്തിയ താഴ്ന്ന നിലവാരമാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു അറുപത് അറുന്നൂറോളം പോയിന്റ് റാലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു പശ്ചാത്തലത്തിൽ ആ പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ളൊരു സാധ്യത അല്ലെങ്കിൽ സാഹചര്യമുണ്ടെന്ന് സൂചിപ്പിച്ചാണ്. അതേപോലെ ഇപ്പം ഇന്നത്തെ ഒരു സെഷനിൽ നോക്കുമ്പോൾ നമുക്ക് കാണാനാകുന്നത് ആ ഒരു നേരത്തെ ഉണ്ടായ, അതായത് ഈ ഒരു നേരത്തെ ഒരു വീഴ്ച, അതായത് ഇരുപത്തിയായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപതിൽ നിന്ന് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വരെ നേരത്തെ സ്വിംഗ് ലോയുടെ വരെയുള്ള ആ ഒരു വീഴ്ചയുടെ sixty one point eight percentage Fibonacci retracement area, അതായത് ഇരുപത്തിയ്യായിരത്തി ഒരുന്നൂറ്റി പത്ത് ഒരുന്നൂറ്റി ഇരുപത് ഇരുപത്തിയ്യായിരത്തി ഒരുന്നൂറ്റി പത്ത് നിലവാരങ്ങളിൽ വരുന്ന ആ ഒരു ഏരിയ ഇന്നത്തേലും ക്രോസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. മീൻസ് ക്ലോസിംഗ് ബേസിസിൽ അത് ക്രോസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ താഴെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ ഒരു ക്രൂഷ്യൽ റെസിസ്റ്റൻസ് ലെവലിലുള്ളൊരു ഹെസ് ഒരു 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 മടിയായിട്ടല്ലൊരു ആ ഒരു ദുർബലത കാണിക്കുന്ന ഒരു ഘടകമാണ്. ക്രൂഷ്യൽ റെസിസ്റ്റൻസ് കടക്കാനുള്ള ഒരു ശക്തി അവിടെ ഇല്ലായിരുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് കാണാം. ആർ എസ് ഐ നോക്കുകയാണെങ്കിലും ഒരു ഒരു നിര ഒരു പ്ലാറ്റ്യൂഡ് ഒരു ഒരു ലൈക്ക് ഇതാണ് കാണിക്കുന്നത് കഴിഞ്ഞ മൂന്ന് സെഷനിലായിട്ട് നോക്കുമ്പോൾ. അപ്പം അതൊരു ബുള്ളിഷ് മൊമെൻറ്റത്തിൻ്റെ ഒരു സ്ലോ ഒരു ബുള്ളിഷ് മൊമെൻറ്റം മങ്ങുന്നതിൻ്റെ തന്നെ ഒരു ലക്ഷണമാണ് കാണിക്കുന്നത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും മറ്റു രണ്ട് കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പം പ്രധാനപ്പെട്ട ഒരു ട്രെൻഡിൻ്റെ ഒരു ഐഡൻറ്റിഫിക്കേഷനുള്ള ടെക്നിക്കൽ ടൂളായ ബോളിഞ്ചർ ബാൻഡ് നോക്കുമ്പോൾ മിഡിൽ ലൈനിൻ്റെ മുകളിലായിട്ടാണ് നിഫ്റ്റി കണ്ടിന്യൂ ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട എല്ലാ മൂവിങ് ആവറേജുകളുടെയും മുകളിലായിട്ടാണ് നിഫ്റ്റി ഇപ്പോൾ തുടരുന്നതും നിഫ്റ്റി ഇപ്പോൾ ക്ലോസിംഗിൽ പോലും തുടരുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ആ ഒരു ബുള്ളിഷ് മൊമെൻറ്റ് അല്ലെങ്കിൽ ഒരു അപ് ട്രെൻഡിൻ്റെ ഒരു ഒരു ഇത് കാണിക്കുന്ന ഒരു മറുവശവുമാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ രീതിയിൽ ഇപ്പം ഇന്നലത്തെ ഷൂട്ടിംഗ് സ്റ്റാർ പാറ്റേണൊക്കെ വെച്ച് നോക്കിയിട്ട് അല്ലെങ്കിൽ ഒരു ഫോളോ അപ്പ് കറക്ഷൻ ഉണ്ടായെങ്കിൽ പോലും ഒരു ഒരു ഓൺ ഇപ്പോഴത്തെ നടക്കുന്നൊരു ഇച്ചിരി കൂടി ലാർജറായിട്ട് നോക്കുമ്പോൾ ഒരു പുൾ ബാക്ക് റാലിയുടെ ഒരു കൺസോൾട്ടേഷൻ ഫേസ് ആയിട്ട് നമുക്കിപ്പോൾ കണക്ക് കൂട്ടാം. അപ്പം ആ രീതിയിൽ പറയുകയാണ്, ഇപ്പോൾ ടി സി സി റിസൾട്ട് വന്നിട്ടുള്ളതായിരിക്കും തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ക്യൂ ടു റിസൾട്ട് വന്നിട്ടുള്ളതിൻ്റെ ആയിരിക്കും മാർക്കറ്റ് ഒരു ഡയറക്ഷൻ എടുക്കുക. ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു പുൾ കണ്ടുകൊണ്ടിരുന്ന പുൾ ബാക്ക് റാലിയുടെ ഇടയിലുള്ള ഒരു താൽക്കാലികം ഒരു കൺസോളിഡേഷൻ ഫേസ് ആയിട്ട് എടുക്കാം. അതായത് ഷോർട്ട് ടൈം ട്രെൻഡ് റിവേഴ്സൽ ആണെന്നുള്ളതിന് സൂചന നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നാളെ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ലെവൽ എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരത്തി നൂറ്റി അൻപത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് എന്നുള്ള സോണായിരിക്കും. അപ്പോൾ ഇതിന് മുകളിൽ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറിന് മുകളിൽ നിഫ്റ്റിക്ക് മറികടക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇരുപത്തഞ്ച് മുന്നൂറ് എന്നുള്ള ലെവലിലേക്ക് നിഫ്റ്റിയുടെ ഒരു കുതിപ്പ് തുടരും. അപ്പോൾ നാളെ സംബന്ധിച്ച് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അൻപത് ഇരുപത്തഞ്ച് ഇരുന്നൂറ് എന്നുള്ളതാണ് തൊട്ടുമുന്നിലുള്ള റെസിസ്റ്റൻസ് സോൺ. ഇനി താഴേക്കാണെങ്കിൽ ഒരു സപ്പോർട്ട് ക്രൂഷ്യൽ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി അൻപത് ഇരുപത്തിനാല് തൊള്ളായിരം എന്ന റേഞ്ചിലാണ്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യുന്നെങ്കിലാണ് നിഫ്റ്റി കൂടുതൽ തിരുത്തലുകളിലേക്ക് വഴിതെളിക്കുക. അപ്പം ഇതിൻ്റെ ഇടയിൽ ഒരു വോൾട്ടൈലായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് കരുതുന്നു. ഇരുപത്തിനാല് തൊള്ളായിരത്തി അൻപത് ഇരുപത്തിനാല് തൊള്ളായിരം എന്നുള്ള ആണ് ഒരു ക്രൂഷ്യൽ സപ്പോർട്ട് സോൺ. അത് ബ്രേക്ക് ചെയ്തെങ്കിലാണ് നമുക്ക് കൂടുതൽ ഒരു കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ് എന്നുള്ള ലെവൽ മറികടക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കുതിപ്പ് തുടരാനുള്ള സാധ്യതകളും മുന്നിലുണ്ട്. നാളത്തെ ഒരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് നൂറ്റി അൻപത് ഇരുപത്തഞ്ച് ഇരുന്നൂറ് എന്നുള്ള ലെവലാണ്. അപ്പോൾ നാളെ ടി സി എസിൻ്റെ റിസൾട്ട് വരും. അപ്പം ഒരു ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഒരു I T sector എന്ന് പറയുന്നത് ഒരു ഒരു പിന്നോക്കം നിന്നിരുന്ന ഒരു സെക്ടറാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ഒരു മികച്ച റിസൾട്ട് വരികയാണെങ്കിൽ, പ്രതീക്ഷിച്ചതിന് മുകളിലുള്ള റിസൾട്ട് വരികയും റിസൾട്ടിൻ്റെ നമ്പേഴ്സിനേക്കാളേറെ ടി സി എസ് പ്രത്യേകിച്ച് എ I ബൂമൊക്കെ ഗ്ലോബലി നടക്കുന്ന ഒരു ഘട്ടത്തിൽ അതിൻ്റെ തിരിച്ചടി നേരിടുമോ എന്നുള്ളൊരു ആശങ്കയിൽ നിൽക്കുന്ന, ലേ ഓഫിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നിൽക്കുന്നൊരു ഘട്ടത്തിൽ ടി സി എസിൻ്റെ ഭാഗത്ത് നിന്ന് മാർക്കറ്റ് ഗൈഡൻസിനായിരിക്കും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് നമ്പറിനേക്കാളേറെ. ഇപ്പോൾ പ്രതീക്ഷിച്ച് ഇപ്പോൾ പൊതുവേ നോക്കുകയാണെങ്കിൽ ക്യൂ ടുവിൻ്റെ റിസൾട്ട് സീസണെ സംബന്ധിച്ച് മാർക്കറ്റ് സംബന്ധിച്ച് വലിയ എക്സ്പെക്റ്റേഷൻസ് ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കാ പ്രതീക്ഷയിലും മികച്ചൊരു താരതമ്യേന മികച്ചൊരു നമ്പർ നൽകുകയാണെങ്കിൽ അത് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സിനെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അപ്പം എന്നാലും ടി സി എസിൻ്റെ റിസൾട്ട് നാളെ വളരെ നിർണായകമാണ് T C S I T സെക്ടറിനെ സംബന്ധിച്ചുള്ള ഒരു ക്ലൂ നൽകാനും. അപ്പം മികച്ച രീതിയിലുള്ളൊരു ഗൈഡൻസോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ I T sector വളരെ സ്ട്രോങ് ആകുകയാണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. പറയാൻ കാര്യം താരതമ്യേന ശക്തി കാണിക്കുന്ന ഒരു സെക്ടറാണ് ബാങ്കിങ് സെക്ടർ. അപ്പം ഐ ടിയും ആ ഒരു ശക്തി കാണിക്കൽ ബാങ്കിങ്ങും ഐ ടിയും ചേരുകയാണെങ്കിൽ നിഫ്റ്റിയിലെ വെയിറ്റേജിൻ്റെ പകുതിയാവും എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു തിരിച്ചടിയോ ബാക്കി കാര്യങ്ങളോ വന്നാലും മാർക്കറ്റ് വലിയ രീതിയിൽ താഴേക്ക് പോകാതെ പിടിച്ചുകൊള്ള ശക്തി രണ്ട് സെക്ടറിൽ കിട്ടുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പം എന്തായാലും നാളെ വൈകുന്നേരത്തോടെ അതിൻ്റെ ഒരു ഗതി നമുക്കറിയാം. ഇത്രയുമാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ല ദിനമായിട്ട് ആശംസകൾ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.